ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാഗറിനോട് സുജാത പറയുന്നുണ്ട്, ഞാൻ കൃപയുടെ അടുത്തേക്ക് പൊക്കോളാം, എത്ര നാളെന്ന് വെച്ചാ ജയമോഹൻ കൃപ ഇങ്ങനെ നോക്കുന്നത്, അദ്ദേഹത്തിന് അതൊരു ബുദ്ധിമുട്ടാവില്ലെന്നൊക്കെ. സാഗർ പറയുന്നുണ്ട്, ജയമോഹൻ തന്നെ നമ്മളോട് പറഞ്ഞല്ലോ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കാനില്ലെന്ന്. മാത്രമല്ല നമ്മൾ കൃപയെ ഡെയിലി വീഡിയോ കോൾ വഴി കാണുന്നതല്ലേ. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതിന് വേറെ ഒരു ഉദ്ദേശവും കൂടിയുണ്ട്. ആ ലാലി പറഞ്ഞു പോയ കാര്യങ്ങളെ പറ്റി കുറച്ചുകൂടെ വ്യക്തത വരണം. പിന്നെ അതിനെക്കുറിച്ച് യാതൊരു വിവരവും നമുക്കില്ലല്ലോ, അതിൻ്റെ പുറകെയാണ് ഞാനിപ്പോൾ. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഇത് തന്നെ പറ്റിയ അവസരം, പോയി അഭിനയം തുടങ്ങാമെന്ന് മനസ്സിൽ ചിന്തിച്ച് മാനസ സാഗറിൻ്റെ അടുത്തേക്ക് ചെല്ലും. അങ്കിൾ എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞ് അയാളുടെ കാലിൽ പിടിക്കും. ഏ എന്താ മോളെ ഇതെന്നും പറഞ്ഞ് മാനസ എഴുന്നേപ്പിച്ച് അയാളുടെ അടുത്ത് തന്നെ ഇരുത്തുന്നുണ്ട്. മാനസ പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം, കൃഷ്ണൻ്റെ കൈവിട്ട് പോകുമെന്ന് തോന്നിയപ്പം ഞാൻ അറിയാതെ അങ്ങനെയൊക്കെ ചെയ്തു പോയതാണെന്നും പറഞ്ഞ് കുറേ ക്ഷമയൊക്കെ പറയും. സാഗർ പറയും, മോളെ എന്തൊക്കെ വന്നാലും കൃഷ്ണൻ്റെ ഭാര്യയായി ഞങ്ങളുടെ മനസ്സിലുള്ളത് നീ തന്നെയാ, അതിലൊരു മാറ്റവും ഇല്ല. പക്ഷെ കമ്പനി കാര്യങ്ങളെല്ലാം ആ വഴിക്ക് പോവും, അതിലൊരു വിട്ടുവീഴ്ച പറ്റില്ല മോളെ. ഇപ്പം ഞാനൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായ നാളെ അലികയുടെ അവസ്ഥ എന്താവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കാര്യം മാത്രം മോള് മനസ്സിലാക്കാൻ ശ്രമിക്കണം. മാനസ അതെല്ലാം മനസ്സിലായതുപോലെ നിൽക്കും. സുജാതയും പറയുന്നുണ്ട്, കൺമണിയുടെ കാര്യം കൊണ്ട് മാത്രമല്ല മോളെ കൃഷി ഇവിടുന്ന് ദേഷ്യപ്പെട്ടു പോയത്. ബലരാമനെ പുറത്തിറക്കുന്നത് അവൻ അംഗീകരിക്കാൻ പറ്റില്ല, അതുകൊണ്ടും കൂടിയാ. എന്താണേലും മോളുടെയും കൃഷ്ണൻ്റെയും കല്യാണം ഞങ്ങൾ നടത്തും. മാനസ പറയും, ഞാൻ പറയുന്നോണ്ട് വേറൊന്നും തോന്നരുത്, കൺമണിയോടുള്ള ദേഷ്യം വെച്ച് പറയുന്നതല്ല, പക്ഷെ കൺമണി ഒന്ന് സൂക്ഷിക്കണം. കൃഷ്ണനെ മാത്രമല്ല അലികയും ഈ സ്വത്തും പണവും എല്ലാം കൺമണി ലക്ഷ്യം വെച്ചിട്ടുണ്ട്. സുജാത പറയും, അത് മോള് പറയാതെ ഞങ്ങൾക്കറിയാലോ, വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നോക്കി ചെയ്തോളാം. അന്നേരമാണ് സാഗറിനെ ദേവ്ജി ഫോൺ ചെയ്യുന്നത്. വേഗം തന്നെ ഓഫീസിലേക്ക് വരണമെന്ന് പറയും. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, ശങ്കർ മോഹന് വേണ്ടിയുള്ള ആ ഡിസൈന് മഹിബാൽ ഇപ്പോൾ ഇവിടെ എത്തിക്കും, അന്നേരം സാഗറും കൂടി ഇവിടെ വേണമെന്ന്. സാഗർ ചോദിക്കും, കൺമണി ഡിസൈൻ പൂർത്തിയാക്കിയോ? ദേവ്ജി പറയും, അതൊക്കെ പൂർത്തിയാക്കി. സാഗർ എന്താണേലും വേഗം വാ, അരമണിക്കൂറിനുള്ളിൽ മഹിപാൽ ഇവിടെ എത്തും. സാഗർ അത് അപ്രൂവ് ചെയ്താൽ ശങ്കർ മോഹൻ അതാ കൊടുക്കാലോ, ശങ്കർ മോഹൻ ആണെങ്കിൽ ആ ഡിസൈന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാന്ന്. എന്നാൽ ശരി ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് സാഗർ കോള് കട്ട് ചെയ്യും. സുജാതയോട് പറയുന്നുണ്ട്, ശങ്കർ മോഹന് വേണ്ടിയുള്ള ഡിസൈൻ വരുന്നുണ്ട്, എനിക്കത് അപ്രൂവ് ചെയ്യണമെന്ന്, നീ എൻ്റെ ഡ്രസ്സ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് മാനസയോടും പറഞ്ഞ് സാഗർ അങ്ങ് പോകും. മാനസ മനസ്സിൽ ചിന്തിക്കും, പാഞ്ഞു പോയിട്ട് യാതൊരു കാര്യവുമില്ല, ആ ഡിസൈൻ അവിടെ എത്തിയാലല്ലേ അപ്രൂവ് ചെയ്യാൻ പറ്റൂ, അതവിടെ എത്തില്ല. മഹി വരുന്ന വഴി പോലീസ് ചെക്കിങ്ങിന് നിപ്പുണ്ട്. മഹിയുടെ കാറും അവർ ബ്ലോക്ക് ചെയ്യും. മഹി കാറിൽ നിന്ന് ഇറങ്ങി വന്ന് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് ചെക്കിങ്ങിനാന്ന്. മഹി പറയും, എന്താണേലും പെട്ടെന്ന് വേണം, എനിക്ക് പോയിട്ട് അത്യാവശ്യം ഉണ്ടെന്ന്. അന്നേരം തന്നെ അനിരുദ്ധനും വരും. എന്താ കാര്യം എന്ന് ചോദിക്കും. പോലീസുകാർ പറയും, സാറേ ഈ വണ്ടിയിലെ ഡ്രഗ്സ് കടത്തുന്നുണ്ടെന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടിയെന്ന്. മഹി പറയും, ഡ്രഗ്സോ? ഏയ് അതൊന്നുമില്ല, ഞാൻ ഡ്രഗ്സ് കണ്ടിട്ട് പോലുമില്ല. സാറൊന്ന് നോക്കിക്കേ, ഞാൻ ജിമ്മിൽ പോയി ഉണ്ടാക്കിയെടുക്കുന്ന ആരോഗ്യവാ, ഞാൻ പുക പോലും വലിക്കാറില്ല. സാറിന് എന്നെ അറിയുന്നതല്ലേ, ഞാൻ അലിഗയിലെ സ്റ്റാഫാ, നമ്മൾ തമ്മിൽ കണ്ടിട്ടുമുണ്ട്. അനിരുദ്ധൻ പറയും, നീ കൂടുതലും മിണ്ടുമൊന്നും വേണ്ട, ഞങ്ങൾ എന്തായാലും ഈ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യട്ടെ, ഞാനൊന്ന് കമ്മീഷണറെ വിളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അനിരുദ്ധൻ അവിടുന്ന് മാറി നിൽക്കും. അനിരുദ്ധന്റെ കമ്മീഷണർ മാനസയാണ്. മാനസയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മേഡം മഹിബാലിനെ ഞങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന്. മാനസ പറയും, നന്നായി, അവൻ്റെ കയ്യിൽ ആ ഡിസൈൻ കാണും, ഒരു കണ്ടെയ്നർ ട്യൂബിനകത്തായിരിക്കും സാധാരണ അതിൽ ഡിസൈൻ കൊണ്ടുവരുന്നത്, ശരി വേണ്ടത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യും.
അനിരുദ്ധൻ വന്നിട്ട് പറയും, ഞങ്ങൾക്ക് ഈ കാർ ഒന്ന് ചെക്ക് ചെയ്യണം, ഡ്രഗ്സ് വല്ലതും ഉണ്ടോന്നൊന്ന് നോക്കട്ടെ എന്ന്. മഹി പറയും, അങ്ങനെയാണെങ്കിൽ ആദ്യം സാറിനെ തന്നെ ചെക്ക് ചെയ്യണം, സാറ് ഡ്രഗ്സ് കൈ വെച്ചിട്ട് എന്നെ കൊടുക്കാൻ നോക്കുന്നതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇവനെ അങ്ങോട്ട് മാറ്റി നിർത്തുന്ന അനിരുദ്ധ പറയും. അനിരുദ്ധ എന്നിട്ട് കാറ് തുറന്ന് നോക്കുന്നുണ്ട്. അന്നേരം അവൻ്റെ കയ്യിൽ ആ ഡിസൈൻ കിട്ടും. അതും എടുത്തുകൊണ്ട് അവൻ വരുന്നുണ്ട്. ഇതെന്നാടാന്നും ചോദിച്ച് മഹി പറയും, സാറേ ഇതൊരു ഡിസൈനാ, അതൊരു ക്ലയൻറ്റിന് കൊടുക്കാനുള്ളതാണ്. വേറൊരു പോലീസുകാരൻ പറയും, സാറേ ഇപ്പം ഇങ്ങനെയുള്ള കണ്ടെയ്നറിനകത്താ ഇവർ ഈ ഡ്രഗ്സൊക്കെ കടത്തുന്നത്. അനിരുദ്ധൻ പറയും, ഇതിനി എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ. മഹി പറയും, സാറേ അത് കൊണ്ടുപോകരുത്, അത് ലക്ഷങ്ങൾ വിലയുള്ളതാ. അനിരുദ്ധ പറയും, ഇതിൻ്റെ വിലയൊക്കെ എത്രയാന്ന് ഞങ്ങൾക്കറിയാടാ, ഗ്രാമിനും കിലോയ്ക്കും ഒക്കെ എത്രയാന്ന്, നീ അങ്ങോട്ട് മാറുന്നും പറഞ്ഞ് അവനെ മാറ്റി നിർത്തി അനിരുദ്ധ ആ ഡിസൈനുമായിട്ട് പോകും. പോലീസുകാരോട് പറഞ്ഞിട്ട് അവനെ ജീപ്പിലും കയറ്റുന്നുണ്ട്. പിന്നെ മാനസ അനിരുദ്ധ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട് ഡിസൈൻ കൈ കിട്ടിയെന്ന്. മാനസ പറയുന്നുണ്ട് ഉടനെ ഒന്നും മഹിയെ പറഞ്ഞയക്കണ്ട, സംശയം തോന്നുമെന്ന്. അനിരുദ്ധ പറയുന്നുണ്ട് അതില്ല, ഇന്നത്തെ ഒരു ദിവസം അവൻ കസ്റ്റഡി കിടക്കട്ടെ എന്ന്. മാനസ ചോദിക്കും, ഇതിന്റെ പിന്നിൽ ഞാനാന്ന് സംശയമൊന്നുമില്ലല്ലോ. അനിരുദ്ധ പറയും, ഒരു സംശയമില്ല, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവള് പറയും, ഈ ഡിസൈന് ശ്രീദേവി ഏൽപ്പിച്ചാൽ മതി, ശ്രീദേവിയോട് ഞാൻ കാര്യങ്ങൾ വിളിച്ച് പറയാം, സാറിന്റെ നമ്പരും കൊടുക്കാം. അനിരുദ്ധൻ ഓക്കേന്ന് പറയും. മാനസ പറയും, നമ്മളുടെ എല്ലാവരുടെയും പൊതു ശത്രുവാണ് കൺമണി, കൺമണി ഇല്ലാതാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, അതിൻ്റെ ആദ്യ സ്റ്റെപ്പ് നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചു. അങ്ങനെ അവർ ഫോൺ സംഭാഷണം അവസാനിപ്പിക്കും. മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇത്രയും നാളും കൺമണിക്ക് അലികയിൽ സുവർണ്ണ കാലമായിരുന്നു, കൺമണിയുടെ ആ സുവർണ്ണ കാലമൊക്കെ കഴിഞ്ഞു, ഇനി കൺമണിയുടെ സ്ഥാനത്തിരിക്കാൻ പോകുന്നത് ശ്രീദേവിയായിരിക്കും. അന്നേരം തന്നെ മാനസ ശ്രീദേവിയെ ഫോൺ ചെയ്യുന്നുണ്ട്. ശ്രീദേവി പറയുന്നുണ്ട്, കുറച്ചും കൂടി സമയം കഴിഞ്ഞാൽ ആ ഡിസൈൻ ഇവിടെ എത്തും, സാഗർ സാർ അപ്രൂവ് ചെയ്താൽ അത് ശങ്കർ മോഹൻ ഇന്ന് തന്നെ അയക്കും. മാനസ പറയും, ഇന്ന് തന്നെ ശങ്കർ മോഹൻ അയക്കുന്നത് കൺമണി ഡിസൈൻ ചെയ്തതായിരിക്കത്തില്ല, ശ്രീദേവി ഡിസൈൻ ചെയ്ത ഡിസൈൻ ആയിരിക്കും. അവള് പറയും, മേഡം അതിന് ഞാൻ ഡിസൈൻ ചെയ്തിട്ടില്ലല്ലോ. മാനസ പറയും, കൺമണി ചെയ്ത ഡിസൈന് ശ്രീദേവി ഡിസൈൻ ചെയ്തതാന്നും പറഞ്ഞ് നമ്മൾ ശങ്കർ മോഹൻ അയക്കും. അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയും, അതൊക്കെ എങ്ങനെയാന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ശ്രീദേവി ചോദിക്കും, പക്ഷേ മേഡം അത് പ്രശ്നമാവില്ലേ, എന്നെ ഇത് ഡിസൈൻ ചെയ്യാൻ ചുമതലപ്പെടുത്തിയിട്ടില്ലല്ലോ. മാനസ പറയും, അന്ന് ശങ്കർ മോഹന്റെ മീറ്റിങ്ങിൽ വെച്ച് ശ്രീദേവി എല്ലാവരും കളിയാക്കുന്ന പോലെ ശ്രീദേവിക്ക് തോന്നി, അതിൻ്റെ വാശിയിൽ ആരോടും പറയാതെ വരച്ചാന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ മേഡെന്ന് ശ്രീദേവി ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, എന്ത് കുഴപ്പമുണ്ടായാലും ഞാൻ നോക്കിക്കോളാം. അങ്ങനെ കോള് കട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ കൃഷെങ്കിലും കണ്ടതാണല്ലോ കൺമണി ആ ഡിസൈൻ വരച്ചെന്ന്, അതുപോലെ ഓർക്കാതെ മാനസ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നത്. കൺമണി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. കൃഷി ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന്. അവള് പറയും, അറിയില്ല സാർ, മനസ്സിനൊക്കെ ആകെ ഒരു ഭാരം പോലെ. കൃഷി ചോദിക്കും, കേണൽ സാറ് അങ്ങനെ പറഞ്ഞത് വെച്ചിട്ടാണോ മഹി ആ ഡിസൈൻ അവിടെ എത്തിക്കില്ല എന്ന് ഓർത്തിട്ടാണോ? കൺമണി പറയും, അറിയില്ല സാർ, എന്നാലും എന്തൊക്കെയോ ഒരു പേടി. കൃഷി പറയും, അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ആ ഡിസൈൻ അവിടെ എത്തും. സാഗർ സാറിന് എന്നോട് ദേഷ്യമായിരിക്കില്ലേ, ആ ഡിസൈൻ സാഗർ സാർ അംഗീകരിക്കുമോ? കൃഷി പറയും, അച്ഛൻ ഈ കാര്യത്തിലൊക്കെ 100% പ്രൊഫഷണലാണ്. കൺമണിയോട് ദേഷ്യം ഉണ്ടെങ്കിലും കൺമണിയുടെ ഡിസൈനോട് ഒരു ദേഷ്യവും കാണിക്കില്ല, അതൊക്കെ ആ രീതി തന്നെ എടുക്കത്തുള്ളൂ. ചിലപ്പം കൺമണിയുടെ ഈ ഡിസൈൻ കൊണ്ട് കൺമണിയോടുള്ള ദേഷ്യം പോലും അച്ഛൻ്റെ മാറിയേക്കാം. ഇത് അലികയ്ക്ക് മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് പോലും ഗുണം ചെയ്തെന്നിരിക്കും. വേണമെങ്കിൽ നമ്മുടെ കല്യാണം പോലും നടത്താൻ ഈ ഡിസൈൻ ഒരു കാരണമായേക്കാം. അതൊക്കെ കേൾക്കുമ്പം കൺമണിക്കും സന്തോഷം തോന്നുന്നുണ്ട്. സാഗർ ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. ദേവ്ജിയോട് ഡിസൈൻ വന്നു എന്ന് ചോദിക്കുമ്പം ദേവ്ജി പറയും, വരേണ്ട സമയം കഴിഞ്ഞു, ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കാമെന്നും പറഞ്ഞ് മഹിയെ ഫോൺ ചെയ്യുന്നുണ്ട്. പോലീസിൻ്റെ കയ്യിലാണ് മഹിയുടെ ഫോൺ ഇരിക്കുന്നത്. ആരാടാ ദേവ് സാറെന്ന് ചോദിക്കുമ്പോൾ മഹി പറയും, അയ്യോ ഞാൻ ഡിസൈൻ കൊടുക്കേണ്ട സാറാ, ഡിസൈനും കൊണ്ട് ചെല്ലേണ്ട സമയം കഴിഞ്ഞു, അതുകൊണ്ട് വിളിക്കുന്നതാ, എനിക്ക് ആ ഫോൺ ഒന്ന് തരുമോ എന്ന് ചോദിക്കുമ്പോൾ പോലീസുകാരൻ പറയും നിനക്കങ്ങനെ ഫോൺ തരുന്നില്ല എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യും. ദേവ്ജി വീണ്ടും ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. സാഗർ പറയും ചിലപ്പം ഡ്രൈവ് ചെയ്യുമായിരിക്കും, ഫോൺ എടുക്കാതിരിക്കുന്നതിനെ നല്ലതെന്ന്. ദേവ്ജി പറയും ഏയ് അല്ല, എത്ര തിരക്കാണെങ്കിലും എന്ത് ട്രാഫിക് ആണെങ്കിലും മഹി ഫോൺ എടുക്കാതിരിക്കില്ല. ഇവരുടെ സംസാരം എല്ലാം കേട്ട് അടുത്ത ക്യാബിനിൽ തന്നെ ശ്രീദേവി നിപ്പുണ്ട്. സാഗർ പറയും, അല്ല ദേവ്ജി, നമ്മൾ ആ ഡിസൈൻ കൺമണിയെ കൊണ്ട് മാത്രം വരപ്പിച്ചാൽ പോരായിരുന്നു. പുതിയ ചീഫ് ഡിസൈനർ ശ്രീദേവി ഉൾപ്പെടെ പല ഡിസൈനേഴ്സും ഇല്ലേ ഇവിടെ, അവർക്കും കൂടി ഒരു അവസരം കൊടുക്കായിരുന്നു, അവരുടെ കഴിവും കൂടി നമുക്കൊന്ന് നോക്കായിരുന്നു, അവർക്കൊരു എക്സ്പീരിയൻസ് ആയേനെ, എല്ലാവരെയും കൊണ്ട് ഡിസൈൻ ചെയ്യിക്കായിരുന്നു. ദേവ്ജി പറയും, പക്ഷേ ഇത് ശങ്കർ മോഹൻ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞതാ, കൺമണി തന്നെ ഡിസൈൻ ചെയ്താൽ മതിയെന്ന്. ഇതങ്ങനെ തന്നെ പോട്ടെ, അടുത്ത പ്രോജക്റ്റ് വരുമ്പം സാഗർ പറഞ്ഞ പോലെ നമുക്ക് നോക്കാം, താനിങ്ങ് വാന്നും പറഞ്ഞ് സാഗറിനെയും കൂട്ടി ദേവ്ജി അവിടുന്ന് പോകും. കൺമണിക്കോ കൃഷ്ണനോ അതിൻ്റെ ഒരു ഫോട്ടോ എങ്കിലും എടുത്ത് വെക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് കൺമണി വരച്ചതാന്നുള്ളതിന് തെളിവുണ്ടായേനെ. നേരത്തെയൊക്കെ കൺമണി ഡിസൈൻ ചെയ്യുമ്പം ഗോകുലാണോ കൺമണിയാണോ എന്നറിയില്ല, അതിൻ്റെ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുമായിരുന്നു. ശ്രീദേവി അന്നേരം തന്നെ മാനസെ ഫോൺ ചെയ്ത് സാഗറും ദേവ്ജിയും തമ്മിൽ സംസാരിച്ച കാര്യങ്ങൾ പറയുന്നുണ്ട്. മാനസ് പറയും, ഇപ്പം നിനക്ക് ധൈര്യമായാലോ, ധൈര്യമായിട്ട് തന്നെ നിനക്കിനി ആ ഡിസൈൻ സബ്മിറ്റ് ചെയ്യാലോ. ശ്രീദേവി പറയും, ആ ഇപ്പം എനിക്ക് കുറച്ച് വിശ്വാസമൊക്കെ ആയിട്ടുണ്ട് മാഡം. മാനസ് പറയും, 10 മിനിറ്റിനുള്ളിൽ ഡിസൈൻ നിന്റെ കയ്യിലെത്തും, അലിഗയുടെ പുറകിലത്തെ ഗേറ്റ് വഴി നീ ആ റോഡിലേക്ക് ഇറങ്ങി നിന്നാൽ മതി, അനിരുദ്ധ സാർ നിന്റെ കൈ കൊണ്ട് തരും. ഇനി കൺമണിയുടെ അസ്തമയാണ് നിന്റെ ഉദയവും, അലിഗയിലെ സ്റ്റാർ ആവാൻ നീ കാത്തിരുന്നു എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. മാനസയ്ക്ക് അവരുടെ പദ്ധതി വിജയിച്ച സന്തോഷം നല്ലതുപോലെയുണ്ട്. അനിരുദ്ധനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, അലിഗയുടെ തൊട്ടടുത്തൊരു ജംഗ്ഷനില്ലേ, സാറിനറിയാലോ, ആ ജംഗ്ഷനിലേക്ക് ശ്രീദേവി വരും, സാർ ഈ ഡിസൈൻ ശ്രീദേവിയുടെ കൈ കൊടുത്താൽ മതി, ശ്രീദേവിയുടെ നമ്പർ ഞാനിപ്പോൾ അയച്ചു തരാമെന്ന്. എല്ലാം മാഡം പറയുന്ന പോലെ ചെയ്യാൻ അനിരുദ്ധൻ പറയും. മഹി എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, നാളെ വരെ മഹി സ്റ്റേഷനിൽ തന്നെ ഇരുത്ത്, എന്തെങ്കിലും ഒരു മൈനർ കേസ് ചാർജ് ചെയ്തേക്ക്, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം നടക്കുന്നവരെ സാർ കൂടെ തന്നെ നിൽക്കണം, എത്ര ക്യാഷ് വേണേലും സാറിന് തരാം. അനിരുദ്ധ് പറയും, ഇനി എന്താണേലും ഞാൻ മേഡത്തിൻ്റെ കൂടെ തന്നെ കാണും. അങ്ങനെ വണ്ടി മുന്നോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് അനിരുദ്ധൻ കാറ് നിർത്തുന്നത്. ഫ്രണ്ടിൽ തന്നെ നമ്മളുടെ കരിം സാഹിബ് നിൽപ്പുണ്ട്. മേഡം ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണമെന്നും പറഞ്ഞ് അനിരുദ്ധ് കാറിൽ നിന്ന് ഇറങ്ങും. എന്താ അനിരുദ്ധ് സാറേ, സുഖമാണോ? അനിരുദ്ധ് പറയും, വഴിയിൽ നിന്ന് വണ്ടി എടുത്ത് മാറ്റടാ. എന്നാൽ ഇവരുടെ സംഭാഷണം എല്ലാം മാനസ കേൾക്കുന്നുണ്ട്. സാഹിബ് പറയും, അനിരുദ്ധ് സാറിനെ കാണണ്ടെന്ന് ഞാൻ തീരുമാനിച്ചതാ, പക്ഷെ കാണാതിരിക്കാനുള്ള വഴിയില്ലല്ലോ. അനിരുദ്ധ് പറയും, ഗുണ്ടകളുമായി വന്ന് വഴി തടയുന്നത് ഒരു സർക്കിൾ ഇൻസ്പെക്ടറെയാ, അത് മറക്കണ്ട. കക്കുന്നവരെ പിടിക്കാനാ പോലീസ്, പോലീസ് തന്നെ കക്കാൻ തുടങ്ങിയ ഈ എബിലീസ് വഴി തടയും. ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടിയ കുട്ടിയാണ് കൺമണി. ആ കുട്ടിക്ക് ദൈവമായിട്ട് കൊടുത്ത കഴിവ് തട്ടിക്കൊണ്ടു പോവാന്ന് കരുതിയോ? കൺമണിക്ക് ഒരു ആപത്ത് വന്നാൽ നമ്മൾ അവിടെ എത്തും, ഇബിലീസിന്റെ രൂപത്തിൽ. മുമ്പൊരിക്കൽ സാറിന് ഞാനൊരു സൂചന തന്നതാ, അതിൽ സാറ് പഠിച്ചില്ല അല്ലേ? ഇതെല്ലാം കേട്ട് മാനസയ്ക്ക് ആകെ അങ്ങ് ദേഷ്യമാവും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിലായിരിക്കും ഡിസൈൻ സാഗറിന്റെ അടുത്ത് എത്തുന്നത്. മെഗാ എപ്പിസോഡും ആണല്ലോ നാളെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.